പ്രണയതീരം ഭാഗം 8. അവിടേക്ക് ബാലേട്ടൻ കയറി വന്നത്. ചാരുമോളെ, കല്യാണിമോള് എന്തിനാ കരഞ്ഞുകൊണ്ട് പോകുന്നത്? ആദിമോന് കുഴപ്പമൊന്നുമില്ലല്ലോ? ആദിയും ചാരുവും അമ്പരന്ന് നിൽക്കായിരുന്നു. കല്യാണി കരഞ്ഞുകൊണ്ട് പോയെന്നോ? ആദി ചോദിച്ചു. ആ മോനെ, ഞാൻ ചോദിച്ചു കല്യാണി മോളോട് എന്താ കാര്യമെന്ന്. പക്ഷേ എന്നോടൊന്നും മിണ്ടിയില്ല, വേഗം പുറത്തേക്ക് പോയി. ചാരു, കല്യാണി പോയോ? പോയി ഏട്ടാ. ആദിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ആദിയുടെ ചെവിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ വിഷമിക്കണ്ട, ഇപ്പൊ തന്നെ വരും തിരിച്ച്. ചാരു ഒരു കുസൃതി ചിരിയോടെ ആദിയെ നോക്കി. ആദിക്ക് നല്ല സങ്കടം വന്നു, തന്നോട് പറയാതെ പോയല്ലോ എന്നോർത്ത്. എന്താ ആദി പ്രശ്നം? അജിത് കുമാർ ചോദിച്ചു. ഒന്നുമില്ല ഡോക്ടർ, എൻ്റെ ഫ്രണ്ട് കല്യാണി എന്നോട് വഴക്കിട്ട് ഇവിടുന്ന് പോയി, അക്കാര്യം പറഞ്ഞതാ, ചാരു പറഞ്ഞു. ആദിയുടെ റൂമിൻ്റെ ഡോറിൽ ആരോ മുട്ടി. ബാലേട്ടൻ ഡോറ് തുറന്നു. മുന്നിൽ കല്യാണി നിൽക്കുന്നു. വാ മോളെ, അകത്തേക്ക് വാ. വേണ്ട വേണ്ട ബാലേട്ടാ, ചാരുവിനോട് എൻ്റെ കാറിൻ്റെ കീ തരാൻ പറഞ്ഞാൽ മതി. ബാലേട്ടാ, കല്യാണിയോട് അകത്തേക്ക് വരാൻ പറ, ആദിത്യ പറഞ്ഞു. വാ മോളെ, ആദിമോൻ വിളിക്കുന്നത് കേട്ടില്ലേ, ബാലേട്ടൻ പറഞ്ഞു. കല്യാണി അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി വരുന്ന കല്യാണി കണ്ടപ്പോൾ ഗായത്രിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കല്യാണി ഇവിടെ? ഗായത്രി ചോദിച്ചു. കല്യാണി ഒന്നും പറയാതെ ആദിയുടെ അടുത്ത് നിന്നു. എൻ്റെ കൂട്ടുകാരിയാണ് കല്യാണി. ഏട്ടന് അപകടം പറ്റിയെന്നറിഞ്ഞ് വിഷമിച്ചു നിന്ന എന്നെ കല്യാണിയാണ് ഇവിടെ എത്തിച്ചത്. അല്ല, ഇയാൾക്ക് കല്യാണിയെ എങ്ങനെ അറിയാം? ചാരു ചോദിച്ചു. ഞാൻ കുറച്ചുനാള് കലാസദനത്തിൽ ഡാൻസ് പഠിച്ചിരുന്നു. അവിടെ കല്യാണിയും കൂട്ടുകാരും ഉണ്ടായിരുന്നു. ആ ടീച്ചർക്ക് ചിലരെ മാത്രം പ്രത്യേക ഒരു ഇഷ്ടം, ബാക്കിയുള്ളവരെ നേരാവണ്ണം പഠിപ്പിക്കൂല. ഞാൻ നിർത്തിപ്പോന്നു. അത് പറഞ്ഞ് കല്യാണി ഗായത്രി നോക്കി. കല്യാണിയുടെ നിൽപ്പ് കണ്ടപ്പോൾ അവൾ ഇതൊന്നും ശ്രദ്ധിക്കുക കൂടി ഇല്ല എന്ന് ആദിക്ക് മനസ്സിലായി. അവളുടെ മനസ്സിൽ ആരോടും പറയാത്ത ഒരു കാര്യമുണ്ടെന്ന് ആദിക്ക് തോന്നി. ചാരു, എൻ്റെ കാറിൻ്റെ കീ തരൂ, എനിക്ക് പോണം, കല്യാണി പറഞ്ഞു. കല്യാണി, ഞാനും വരുന്നുണ്ട് നിൻ്റെ കൂടെ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ് പ്ലീസ്, ചാരു പറഞ്ഞു. എന്നാ ഞാൻ പുറത്തേക്ക് നിൽക്കാം എന്ന് പറഞ്ഞ് കല്യാണി തിരിഞ്ഞതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു. എവിടെ പോവുകയാ? ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞ് ആദി കല്യാണിയെ പിടിച്ചു നിർത്തി. എന്നിട്ടും ആദി കല്യാണിയുടെ കൈ പിടിവിട്ടില്ല. അത് കണ്ടു നിന്ന ഗായത്രിക്ക് ദേഷ്യം വന്നു. ഗായത്രിയും അച്ഛനും ആദിത്യയുമായി കുറച്ചു നേരം കൂടി സംസാരിച്ചു. അപ്പോഴും ആദി കല്യാണിയുടെ കയ്യിലെ പിടിവിട്ടില്ല. ചാരുവും ബാലേട്ടനും കല്യാണിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആദി കല്യാണിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ഇതുവരെയും വിട്ടിട്ടില്ല എന്ന് ഗായത്രി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഗായത്രിയും അച്ഛനും പോയതിനു ശേഷം ആദി കല്യാണിയെ നോക്കി. അവർക്ക് സംസാരിക്കാൻ വേണ്ടി ബാലേട്ടനും ചാരുവും പുറത്തേക്കിറങ്ങി.
കല്യാണി, നീ എന്താ എന്നെ കാണാതെ പോകാൻ ശ്രമിച്ചത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഞാനുണ്ട്, ഞാനെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? വിഷമിക്കാതെ ഞാനെല്ലാം ശരിയാക്കാം, താൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. ആദിയുടെ ഫോൺ പെട്ടെന്ന് റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ, ആദിമോനെ, രാവിലെ അമ്പലത്തിൽ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ വിളിക്കാതിരുന്നത്? ഞാൻ ഇത്തിരി തിരക്കിലായി പോയമ്മേ, അതാ വിളിക്കാൻ പറ്റാതിരുന്നത്. പിറന്നാളായിട്ട് അമ്പലത്തിൽ ഞാൻ പറഞ്ഞ വഴിപാടെല്ലാം കഴിച്ചോ ആദി? അമ്മ ചോദിച്ചു. കഴിച്ചോ അമ്മേ, അമ്മ പറഞ്ഞ എല്ലാം കഴിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പിറന്നാൾ സമ്മാനം കിട്ടിയിട്ടുണ്ട്, അമ്മയ്ക്ക് അറിയാവുന്നതാണ്, ഞാൻ കൊടുക്കാം. ആദി കല്യാണിക്ക് ഫോൺ കൊടുത്തു. കല്യാണി ഫോൺ വാങ്ങാൻ മടിച്ചു. ആദി ഫോൺ കല്യാണിയുടെ കയ്യിൽ പിടിപ്പിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ചെവിയിലേക്ക് വെച്ചു. അപ്പുറത്ത് നിന്ന് മോളെ കല്യാണി എന്നുള്ള വിളി കേട്ടു. കല്യാണി അത്ഭുതത്തോടെ ആദിയെ നോക്കി. ആദി ഒരു പുഞ്ചിരിയോടെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. എന്താ മോളെ നീ ഒന്നും മിണ്ടാത്തത്? ഞാൻ ആദിയുടെ അമ്മയാണ്. കല്യാണി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ആദി ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു. നിങ്ങളിപ്പോൾ എവിടെയാണ്? ആദിയുടെ അമ്മ ചോദിച്ചു. കല്യാണിയെ കൈകൊണ്ട് പറയരുത് എന്ന് ആംഗ്യം കാണിച്ചു. എൻ്റെ പാർവതിക്കുട്ടി, ഞാനൊരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്, ആദി പറഞ്ഞു. ആ കുട്ടിയോട് ഒന്ന് സംസാരിക്കാൻ പറയടാ, എനിക്ക് അമ്മളുടെ ശബ്ദം ഒന്ന് കേൾക്കാനാണ്. ആദി കല്യാണി നോക്കി. പ്ലീസ് എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് സുഖാണോ? കല്യാണി അമ്മയോട് ചോദിച്ചു. സുഖാണ് മോളെ, മോൾക്കോ? സുഖാണമ്മേ. എൻ്റെ ആദിയെ നോക്കിക്കോളണം കേട്ടോ, അവനൊരു പാവാണ്. അവൻ അവൻ്റെ ഇഷ്ടങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങൾ മറച്ചു വെച്ചതാണ്. ആദ്യമായിട്ടാണ് ആദി അവൻ്റെ ഇഷ്ടത്തെ തുറന്ന് പറയുന്നത്. അത് മോളോടാണ്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് മോളുടെ വീട്ടിൽ വന്ന് മോളെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ ആദിയുടെ ഭാര്യയായിട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യാട്ടോ. കല്യാണിയുടെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അത് കണ്ട ആദി, അമ്മേ ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് തിരക്കുണ്ട്. ആദി ഫോൺ വെച്ചു. കല്യാണിയെ പിടിച്ച് ബെഡിലിരുത്തി. അവൾ തലകുനിച്ച് ഇരിക്കുകയാണ്. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആദി അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. എന്തിനാ താനിങ്ങനെ കരയുന്നേ? എന്താ തൻ്റെ മനസ്സിലിരിക്കുന്ന വീർപ്പ് മുട്ടിക്കുന്ന കാര്യം? എന്നോട് പറയ് കല്യാണി, ഞാനില്ലേ തനിക്ക്? പറയ് കല്ലു. ഒരു പൊട്ടിക്കരച്ചിലോടെ കല്യാണി ആദിയുടെ നെഞ്ചിലേക്ക് വീണു. ആദി അവളുടെ ആ പ്രവൃത്തിയിൽ ഒന്ന് അമ്പരന്നുവെങ്കിലും രണ്ട് കൈകൾ കൊണ്ടും ആദി കല്യാണിയെ ചേർത്ത് പിടിച്ചു. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് കല്യാണി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ചാരു അകത്തേക്ക് വന്നു.
താൻ ഇത്ര നേരം ആദിയുടെ നെഞ്ചിലായിരുന്നു എന്ന കാര്യം അപ്പോഴാണ് അവൾ തിരിച്ചറിഞ്ഞത്. ചാരു രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. കല്യാണി, ഇതാ കാറിൻ്റെ കീ, നീ പൊയ്ക്കോട്ടോ. എൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, ഞാൻ അവരുടെ ഒപ്പം പോകുന്നുള്ളൂ. കല്യാണി കാറിൻ്റെ കീ വാങ്ങി ആദിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കല്യാണി നേരത്തെ വീട്ടിലെത്തി. കുറച്ചു കഴിഞ്ഞ് ദേവുവും അച്ചുവും കല്യാണിയുടെ വീട്ടിലേക്ക് വന്നു. എങ്ങോട്ടാടാ നിന്നെയും കൊണ്ട് ആ ചാരുലത പോയത്? നീ എന്താ കോളേജിൽ തിരിച്ചു വരാതിരുന്നത്? നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ദേവു ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. ദേവു, അത് ചാരുവിൻ്റെ ഏട്ടനില്ലേ ഡോക്ടർ ആദിത്യ, അദ്ദേഹത്തിന് ഇന്ന് ഒരു ആക്സിഡൻറ്റ്. അവൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വണ്ടിയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എന്നെ വിളിച്ചതാണ്. അവളെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോരാൻ തോന്നിയില്ല. അദ്ദേഹത്തിന് ബോധം വീണതിന് ശേഷമാണ് ഞാൻ കണ്ടിട്ടാണ് പോകുന്നത്. പിന്നെ കോളേജിലേക്ക് വരാൻ തോന്നിയില്ല, അത്രയേ ഉള്ളൂ. അതിന് നിങ്ങളെന്തിനിങ്ങനെ ടെൻഷനാകുന്നത്? ഈ ഇടയായി ചാരുലതയ്ക്ക് നിന്നോടൊരു പ്രത്യേക താല്പര്യം കാണുന്നുണ്ട്. ഇനി നിന്നെ അവളുടെ ആ ഏട്ടൻ ഡോക്ടർ ആദിത്യയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവോ എന്ന് ചോദിച്ചു അച്ചു. കല്യാണി ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ ആ ഡോക്ടർക്ക് വേറെ വല്ല പെണ്ണുങ്ങളും കാണും, അല്ലെങ്കിൽ കാണാൻ എന്താ ഭംഗി, ഏതെങ്കിലും പെണ്ണ് വളച്ചൊടിച്ച് വെച്ചിട്ടുണ്ടാവും ആ ഡോക്ടറെ, സോനു ചെറിയൊരു നെടുവീർപ്പോടെ പറഞ്ഞു. ആ, ഏതാണാവോ ആ ഭാഗ്യവതി. അത് കേട്ടപ്പോൾ കല്യാണിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അത് മങ്ങി. അത് സങ്കടമായി മാറി. എല്ലാവരും കൂടെ കുറച്ചു നേരം കൂടി സംസാരിച്ചതിനു ശേഷമാണ് അവർ പിരിഞ്ഞത്. രാത്രി ഉറക്കം വരാതെ കല്യാണി ബാൽക്കണിയിൽ സ്വിംഗ് ചെയറിൽ വന്നിരുന്നു. രാവിലെ അമ്പലത്തിൽ വെച്ച് നടന്നത് മുതൽ ഹോസ്പിറ്റൽ വരെയുള്ള എല്ലാ കാര്യങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒരു വശത്ത് തൻ്റെ ജീവിതത്തിലെ ആദ്യ പ്രണയം, മറുവശത്ത് തൻ്റെ ജീവനും ജീവിതവും സംരക്ഷിക്കുന്ന വീട്ടുകാരും. പ്രണയം സ്വീകരിക്കണോ അതോ തൻ്റെ ജീവനും ജീവിതവും സംരക്ഷിക്കുന്ന വീട്ടുകാരെ അനുസരിക്കണോ എന്നറിയാതെ കല്യാണി ഒത്തിരി നേരം അവിടെ തന്നെ ഇരുന്നു. എന്ത് തീരുമാനം എടുക്കണം എന്നറിയാതെ രാവിലെ കല്യാണി കണ്ണു തുറക്കുമ്പോഴാണ് താൻ സ്വിംഗ് ചെയറിൽ ഇരുന്നാണ് ഉറങ്ങിയത് എന്ന് അവൾക്ക് മനസ്സിലായത്. മനസ്സിൽ ഇന്നലെ രാത്രി ആലോചിച്ച് ഉറപ്പിച്ച തീരുമാനവുമായി അവൾ എഴുന്നേറ്റു. കോളേജിൽ ചെന്ന് ഇറങ്ങി. നാൽവർ സംഘം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ, എനിക്ക് ലൈബ്രറി വരെ ഒന്ന് പോകണം, നിങ്ങൾ ക്ലാസ്സിലേക്ക് നടന്നോ, ഞാനും വരുന്നു, അച്ചു പറഞ്ഞു. ഞാൻ എന്തായാലും അങ്ങോട്ടേക്കില്ലേ, എനിക്ക് ലൈബ്രറി കാണുമ്പോൾ അപ്പോൾ എന്താണെന്നറിയില്ല ഉറക്കം വരും, ദേവ് പറഞ്ഞു. ഞാനേ ക്ലാസ്സിൽ കാണും. ലൈബ്രറിയിലേക്ക് കല്യാണിയും അച്ചുവും റഫറൻസ് ചെയ്യാനുള്ള ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിനോദ് വന്ന് അച്ചുവിനെ വിളിച്ചു കൊണ്ടുപോയി. കല്യാണി ഇതൊന്നും അറിയാതെ ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലെ റാക്കിലിരിക്കുന്ന ബുക്ക് എടുക്കാൻ കല്യാണി നന്നേ പാടുപെട്ടു.
പെട്ടെന്ന് രണ്ട് കൈകൾ വന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഉയർത്തി. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ കല്യാണി ഭയന്നു പോയി. അവൾ കുതറി താഴേക്ക് ഇറങ്ങിയതും താഴെ നിന്ന ആളെ തള്ളി മാറ്റി. അയാൾ തെറിച്ച് ലൈബ്രറിയിലെ ഷെൽഫിലെ മൂലയിൽ അയാളുടെ തലയിൽ ചെന്നിടിച്ചു. തലയിൽ കൈവച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന ആളെ കണ്ട് കല്യാണി ഞെട്ടി. ധ്രുവ് സാർ! ആ നിമിഷം ധ്രുവ് പാഞ്ഞു വന്ന് അവളുടെ അടുത്ത് വന്ന് അവൻ്റെ കൈ വീശി. കല്യാണിയുടെ കവിളിൽ ആ കൈ പതിഞ്ഞു. കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ധ്രുവിൻ്റെ കണ്ണുകൾ ചുവന്നു. അവൻ കല്യാണിയെ തന്നെ നോക്കി നിന്നു. കല്യാണി അവിടെ നിന്നും ഓടി വാഗമരച്ചോട്ടിൽ വന്നിരുന്ന് കരഞ്ഞു. ധ്രുവ് സാർ എന്തിനാ തന്നോട് അങ്ങനെ പെരുമാറിയത് എന്ന് എത്ര ആലോചിച്ചിട്ടും കല്യാണിക്ക് മനസ്സിലായില്ല. കല്യാണിക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. വേഗം ഫോണെടുത്ത് വീട്ടിലേക്ക് പോവുകയാണ്, നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ദേവുവിനും അച്ചുവിനും സോനുവിനും മെസ്സേജ് അയച്ച് കാർ പാർക്കിങ്ങിലേക്ക് ചെന്നു. വണ്ടി എടുക്കാൻ ചെന്നതും കാറിൻ്റെ ഡോർ തുറന്നു. തടസ്സമായി ഒരു കൈ വന്ന് ആ ഡോർ അടച്ചു. കല്യാണി, സോറി, ഞാൻ പെട്ടെന്ന് എൻ്റെ തല വേദനിച്ചപ്പോൾ അറിയാതെ അറിയാതെ അടിച്ചതാണ്. എനിക്ക് വേദനിച്ചാൽ ഞാൻ മറ്റൊന്നും നോക്കില്ല. ആരാണെന്നോ എന്താണെന്നോ നോക്കാതെ ഞാൻ പ്രതികരിക്കും. സോറി, ഞാൻ ആദ്യമായിട്ടാണ് ഒരാളോട് സോറി പറയുന്നത്. അത് തന്നോടായിരിക്കും, സാറ് പറഞ്ഞു. ശരി, ഞാൻ സാറിനെ തള്ളിയത് കൊണ്ടാ സാറിൻ്റെ തല ഇടിച്ചത്. പക്ഷെ അതിനുള്ള സാഹചര്യം എന്തായിരുന്നു സാർ? എന്തിനാ എന്നെ എടുത്ത് പൊക്കിയത്? ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ അവളെ തൊടുന്നത് തെറ്റല്ലേ സാർ? ധ്രുവ് സാറിനെ പോലെയുള്ള ഒരാളിൽ നിന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ല. എനിക്ക് തന്നോട് അങ്ങനെ ചെയ്യാനുള്ള അധികാരം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. അത് തനിക്ക് പിന്നെ മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് ധ്രുവ് തിരിഞ്ഞു നടന്നു. കല്യാണിക്ക് ധ്രുവ് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. വീട്ടിലെത്തിയിട്ടും ധ്രുവ് പറഞ്ഞ കാര്യങ്ങളിലായിരുന്നു കല്യാണിയുടെ മനസ്സ് മുഴുവൻ. എന്നിൽ എന്ത് അധികാരമാണ് ധ്രുവ് സാറിനുള്ളത്? എത്ര ആലോചിച്ചിട്ടും അവൾക്ക് ഒന്നും മനസ്സിലായില്ല. ഓരോന്ന് ആലോചിച്ച് കല്യാണി ഉറങ്ങിപ്പോയിരുന്നു. അമ്മയുടെ വിളി കേട്ടാണ് കല്യാണി ഉണർന്നത്. അമ്മയുടെ കൂടെ അച്ഛനും ചേച്ചിയെയും കണ്ടപ്പോൾ അവർക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് കല്യാണിക്ക് മനസ്സിലായി. എന്താണ് അച്ഛാ എന്നോട് പറയാനുള്ളത്? കല്യാണിയുടെ അടുത്ത് വന്നിരുന്ന അച്ഛൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. മോളെ, മുത്തശ്ശൻ ഇന്ന് തറവാട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. മോള് 10 ദിവസം രാവിലെയും വൈകിട്ടും തറവാട്ടമ്പലത്തിൽ കുളിച്ച് ദേവിയെ തൊഴണമെന്ന് ബ്രഹ്മദത്തൻ തിരുമേനി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ തറവാട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. മോൾക്ക് പോകാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോടാ? കൂട്ടുകാരെ കാണാതെ ഇത്രയും ദിവസം മാറി നിൽക്കുന്നതിൻ്റെ വിഷമമുണ്ടാകും അച്ഛൻ്റെ കല്ലുവിന്. പക്ഷെ മുത്തശ്ശൻ്റെ തീരുമാനം ധിക്കരിക്കാൻ ആർക്കും പറ്റില്ലല്ലോ.
മോളെ, ഇവിടെ നിന്നും ഒന്ന് മാറി നിൽക്കാൻ അവളും ആഗ്രഹിച്ചിരുന്നു. ആദിയെയും ചാരുവിനെയും കാണാതിരിക്കാനും ഇപ്പോൾ ധ്രുവസാറിനെ കാണാതിരിക്കാനും അവൾ ആഗ്രഹിച്ചിരുന്നതിനാൽ ഈ യാത്ര അവൾക്ക് ആശ്വാസമായി തോന്നി. അതുകൊണ്ട് തന്നെ പോകാൻ തയ്യാറാണെന്ന് അവൾ അച്ഛനോട് പറഞ്ഞു. പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഈ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ താൻ മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതായിരിക്കുമെന്ന് ഓർത്തപ്പോൾ അവൾക്ക് ആദിയെ ഓർമ്മ വന്നു. ദേവുവിനോടും സോനുവിനോടും അച്ചുവിനെയും വിളിച്ച് തറവാട്ടിൽ പോകുന്ന കാര്യങ്ങൾ അറിയിച്ചു. ഉച്ചയോടെ കല്യാണിയും കുടുംബവും കൊച്ചിയിൽ നിന്നും പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. കല്യാണിയെ കാണാത്തതിൻ്റെ വിവരം അറിയാൻ ശരത്തും വിനോദും അച്ചുവിനെയും കൂട്ടുകാരെയും സമീപിച്ചു. മൂന്ന് പേരും കല്യാണി പോയതിൻ്റെ വിഷമത്തിലായിരുന്നു. കല്യാണിയെ കാണാൻ ചാരുവും അവിടേക്ക് വന്നു. കല്യാണി തറവാട്ടിലേക്ക് പോയതറിഞ്ഞ് ചാരുവിന് സങ്കടമായി. ഇനി ആദ്യേട്ടനോട് എന്തു പറയും എന്നാലോചിച്ചപ്പോൾ ചാരുവിന് ശരിക്കും സങ്കടം വന്നു. കല്യാണിക്ക് എന്തോ പറ്റിയെന്നും പറഞ്ഞ് അന്വേഷിക്കാൻ പറഞ്ഞയച്ചതാണ് ആദി. എങ്ങനെയാണ് പറയുന്നത് കല്യാണി തറവാട്ടിൽ പോയെന്ന്? കല്യാണിയുടെ തറവാട് എവിടെയാണെന്ന് അറിയോ? അവളുടെ ചോദ്യത്തിന് മറുപടി കേൾക്കാൻ ചാരുവിനെ പോലെ തന്നെ കാത്ത് ശരത്തും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കറിയില്ല, കല്യാണി ഇക്കാര്യം മാത്രം ഞങ്ങൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല, ദേവു പറഞ്ഞു. നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കില്ല, വിനോദ് പറഞ്ഞു. അവളുടെ തറവാട് എവിടെയാണെന്ന് ഞങ്ങളോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. എല്ലാ മാസവും അവൾ പോകുമ്പോൾ ഞങ്ങൾ ചോദിക്കാറുണ്ട് ഞങ്ങൾ വരട്ടെ എന്ന്. പക്ഷേ സമയമാകുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറയും. എപ്പോഴും പറഞ്ഞൊഴിയും. പിന്നെ പിന്നെ ഞങ്ങളും ചോദിക്കാറില്ല. അവരുടെ മുഖം കണ്ടപ്പോൾ വിനോദിനും വിഷമം തോന്നി. ചാരു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. തറവാട്ടിലേക്ക് പോകുമ്പോൾ കല്യാണിയാണ് ഡ്രൈവ് ചെയ്തത്. മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എല്ലാം മറന്ന് മനസ്സ് ശാന്തമാകാറുണ്ട്. അച്ഛനോടും ചേച്ചിയോടും അമ്മയോടും സംസാരിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ എന്തോ തനിക്ക് വിലപ്പെട്ടത് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടാണ് താൻ പോകുന്നത് എന്ന് അവൾക്ക് തോന്നി. കാറ് വലിയ ഗേറ്റിനടുത്ത് വന്ന് നിന്നു. ഗേറ്റിന് മുകളിലുള്ള വലിയ ആർച്ചിൽ സ്വർണ്ണ ലിപികളാൽ ചന്ദ്രോത്ത് എന്ന് എഴുതിയിരിക്കുന്നു. ഒരാൾ വന്ന് ഗേറ്റ് തുറന്നു. കല്യാണി അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ഗേറ്റിൽ നിന്നും വെള്ളാരം കല്ലുകൾ പാകിയ വഴിയിലൂടെ കാറ് കുറച്ചുകൂടി മുന്നോട്ട് പോയി. ചുറ്റും വലിയ വലിയ മരങ്ങളോട് കൂടിയ വിശാലമായ പറമ്പ്. അവിടെ മൂന്ന് നിലകളാൽ പഴമയുടെ പ്രൗഢിയോടെ ഉയർന്നു നിൽക്കുന്ന ചന്ദ്രോത്ത് മന. ചന്ദ്രോത്ത് മനയുടെ കാർ പോർച്ചിൽ വന്ന് കാറ് നിന്നു. ഇവരുടെ വരവും കാത്ത് കുറച്ചു പേർ മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കല്യാണി കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അത് കണ്ട് രണ്ട് കുട്ടികൾ ഓടി വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. കല്യാണി ചിരിച്ചുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ച് രണ്ട് കവളിലും ഉമ്മ കൊടുത്തു.
കാർത്തുമോളെ എന്നുള്ള വിളി കേട്ട് കല്യാണി തിരിഞ്ഞു നോക്കിയപ്പോൾ മുൻവാതിക്കൽ തന്നെ ചിരിച്ച മുഖവുമായി മുത്തശ്ശി നിൽക്കുന്നു. കല്യാണി ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ച് മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. കല്യാണി കണ്ണുകളടച്ച് മുത്തശ്ശിയുടെ തോളിൽ കിടന്നു. ഗൗരി, നീ കുട്ടിയെ അവിടെ തന്നെ നിർത്തിയേക്കുന്നത് എന്താ എന്ന ചോദ്യം കേട്ട് കല്യാണി കണ്ണു തുറന്നു തിരിഞ്ഞു നോക്കി. മുഖത്ത് അനാവശ്യമായ ഗൗരവം നിറച്ചു നിൽക്കുന്ന ചന്ദ്രോത്ത് മഹാദേവ മേനോൻ. മുഖത്ത് ഗൗരവമാണെങ്കിലും ആ കണ്ണുകളിൽ വാത്സല്യവും ചുണ്ടുകളിൽ ഒളിപ്പിച്ചു നിൽക്കുന്ന പുഞ്ചിരിയും കല്യാണി കണ്ടു. കല്യാണി മുത്തച്ഛൻ്റെ കാല് തൊട്ട് തൊഴുതു. മുത്തച്ഛൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. മുത്തച്ഛനും മുത്തശ്ശിയും കൈപിടിച്ച് കല്യാണി അകത്തേക്ക് കയറിപ്പോയി. വിശാലമായ ഒരു ഹാൾ. അവിടെ രാജകീയത ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഫർണിച്ചറുകളും ഇൻറ്റീരിയർ ഡിസൈനുകളും. അവിടെ കല്യാണി കാത്ത് മഹാദേവന്റെ ഇളയ രണ്ട് ആൺമക്കളും അവരുടെ ഭാര്യമാരും ഉണ്ടായിരുന്നു. മഹാദേവ മേനോന്റെ മൂത്ത മകൻ ആനന്ദ് മേനോൻ, രണ്ടാമത്തെ മകൻ അരവിന്ദ് മേനോൻ, മൂന്നാമത്തെ മകൻ അനിരുദ്ധ് മേനോൻ. കല്യാണി ഇളയച്ചന്മാരുടെ അടുത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും അവളെ കെട്ടിപ്പിടിച്ചു. സുഖാണോ ഞങ്ങളുടെ കുട്ടിക്ക്? സുഖാണ് ചെറിയച്ചാ. അപ്പോഴേക്കും അവരുടെ ഭാര്യമാരും വന്ന് അവളെ ചേർത്ത് പിടിച്ചു. മോളെ, നീ കുറച്ച് ക്ഷീണിച്ചു പോയെന്ന് തോന്നുന്നു. എന്തുപറ്റി മോളെ? ഇല്ല ഗായമ്മ, അരവിന്ദന്റെ ഭാര്യയാണ് ഗായത്രി. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആമി, അഭിരാമി അനിരുദ്ധിന്റെ ഭാര്യയാണ്. മോൾക്ക് ക്ഷീണമില്ലേ? നോക്കിക്കേ, ഗായത്രി ചോദിച്ചു. ശരിയാ ചേച്ചി, മുഖത്തൊരു വാട്ടമുണ്ട്, അഭിരാമിയും പറഞ്ഞു. ആമി അമ്മയ്ക്ക് തോന്നുന്നതാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കല്യാണി പറഞ്ഞു. ദേ, ഈ തറവാട്ടിലെ ഏക പെൺതരിയാ നീ. നിന്റെ മുഖം വാടിയ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, ആമി ചെറിയമ്മ പറഞ്ഞു. ആമിയമ്മേ, ആകാശേട്ടനും അഭിലാഷേട്ടനും എവിടെ? കല്യാണിയുടെ ചെറിയച്ഛൻ അനിരുദ്ധ മേനോന്റെ മക്കളാണ് രണ്ടുപേരും. ഡോക്ടർമാരാണ്. ആകാശിന്റെ കല്യാണം കഴിഞ്ഞു. ഭാര്യ മാധുരി ആകാശ് ഡോക്ടറാണ്. അഭിലാഷ് വിവാഹം കഴിച്ചിട്ടില്ല. മൂത്ത ചെറിയച്ഛൻ അരവിന്ദ് മേനോനും ഗായത്രി അമ്മയ്ക്കും രണ്ട് ആൺമക്കൾ തന്നെയാണ്, അജിത്തും അഭിജിത്തും. അജിത്ത് വിവാഹം കഴിച്ചു അഞ്ജലിയെ. രണ്ടുപേരും അധ്യാപകരാണ്. അഭിജിത്ത് വക്കീലാണ്. ഭാര്യ ശീതൾ ഫാഷൻ ഡിസൈനറാണ്. നേരത്തെ കല്യാണിയെ വന്ന് കെട്ടിപ്പിടിച്ച രണ്ട് കുട്ടികൾ അഭിജിത്തിന്റെ മകൻ വരുൺ അഭിജിത്ത് എന്ന് വിളിക്കുന്ന ബിച്ചുവും അജിത്തിന്റെ മകൻ അവിനാഷ് അഭിജിത്ത് എന്ന് വിളിക്കുന്ന അവിക്കുട്ടൻ.
ചന്ദ്രോത്ത് ഗ്രൂപ്പിന് പെട്രോൾ പമ്പ്, സ്കൂള്, കോളേജ്, തുണിക്കടകൾ, സ്വർണ്ണക്കടകൾ, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അത് മഹാദേവ മേനോന്റെ ഇളയ രണ്ട് ആൺമക്കളാണ് നോക്കി നടത്തുന്നത്. മുത്തശ്ശി അവരെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വേഗം കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. സന്ധ്യയ്ക്ക് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കാൻ എല്ലാവരോടും കൂടി ചെല്ലാൻ പറഞ്ഞു. മോളെ കാർത്തു, മോള് വേണം നാഗത്തറയിൽ വിളക്ക് വയ്ക്കാൻ. കുളത്തിൽ പോയി മുങ്ങി കുളിച്ചു വരണം കേട്ടോ. ശരി മുത്തശ്ശി, അവൾ പറഞ്ഞു. വേഗം ചെല്ല് എല്ലാവരും എന്ന് പറഞ്ഞ് മുത്തശ്ശി കല്യാണിയെ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. മുകൾ നിലയിൽ അതിവിശാലമായ വരാന്ത. അതിലൂടെ നടന്ന് ഒരു മുറിയിലെ വാതിക്കലെത്തി. മുത്തശ്ശി വാതിൽ തുറന്നു. അകത്തേക്ക് കയറി ലൈറ്റിട്ടു. മുറി മുഴുവൻ പ്രകാശം നിറഞ്ഞു. കല്യാണിക്ക് തൻ്റെ ഈ മുറിയിൽ നിൽക്കുമ്പോൾ മനസ്സിൽ കിട്ടുന്ന ഒരു കുളിർമയും സന്തോഷവും മറ്റെവിടെയും കിട്ടാത്തതുപോലെ തോന്നാറുണ്ട്. ഒത്തിരി നാളുകൾക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തെത്തിയതുപോലെ കല്യാണി ചുറ്റും നോക്കി. പഴമയുടെ പ്രൗഢിയോടും കൊത്തുപണികളോടും കൂടി തല ഉയർത്തി നിൽക്കുന്ന വലിയ കട്ടിൽ. മുറി മുഴുവനും കല്യാണിയുടെ ചെറുപ്പം മുതലുള്ള ഫോട്ടോസ്. അച്ഛൻ്റെയും അമ്മയുടെയും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ചെറിയച്ഛന്മാരുടെയും ചെറിയമ്മമാരുടെയും ഏട്ടന്മാരുടെയും കൂടെയുള്ളത്. മറുഭാഗത്ത് വലിയൊരു കണ്ണാടിയും ഒരു ഷെൽഫും. തൻ്റെ പല നിറത്തിലുള്ള വളകൾ ഭംഗിയായി സ്റ്റാൻഡിൽ അടക്കി വച്ചിരിക്കുന്നു. അതിനടുത്ത് കൊത്തുപണികളോട് കൂടിയ അലമാരകൾ. അവിടെ നിന്നും അല്പം നീങ്ങി നാല് ചങ്ങലയിൽ ആയി തൂങ്ങിയാടുന്ന ആട്ടുകട്ടിൽ. അതിനടുത്ത് 2-3 ഇരിപ്പിടങ്ങൾ ഇട്ടിരിക്കുന്നു. ഹായ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും സദാനന്ദനും ഭാര്യ കനകലത, അവരുടെ മകൾ കീർത്തന, അവർക്കെല്ലാം ഈ കഥയിൽ ആരാണെന്നുള്ള സംശയം ഉണ്ടാകും. മുമ്പ് കേട്ടിട്ടുള്ളവർക്ക് ഉണ്ടാവില്ല, പുതിയ ആൾക്കാർക്ക് സംശയം ഉണ്ടാകും. അതെല്ലാം വഴിയെ പറയാം. പിന്നെ കല്യാണി ഇപ്പോൾ ഇവിടെ വരുമ്പോൾ കാർത്തുവാണ്, ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കാർത്തു. ബാക്കിയുള്ളവർക്ക് അവൾ കാർത്തികയാണ്. അപ്പോൾ എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.